അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഈ ക്ലാസ്സുകൾ വ്യാകരണ ശാസ്ത്ര വിഷയത്തിലാണ്. ഇമാം ഇബ്നു മാലിക്കിൻ്റെ അൽ അൽഫിയ എന്ന പേരിൽ വിശ്രുതമായ, അപ്രകാരം അൽ ഖുലാസ എന്ന പേരിൽ വിശ്രുതമായ പദ്യ സമാഹാരങ്ങളുടെ വിശദീകരണ ക്ലാസ്സുകളാണ്. ഇവിടെ ഇന്നൊരു ആമുഖമാണ് ഉദ്ദേശിക്കുന്നത്. വ്യാകരണവുമായി ബന്ധപ്പെട്ടും ഇബ്നു മാലിക്കിൻ്റെ അൽഫിയ എന്ന രചനയുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തെക്കുറിച്ചും വ്യാകരണ ശാസ്ത്രത്തിൻ്റെ തുടക്കവുമായി ബന്ധപ്പെട്ട് ഒരു ചരിത്രമുണ്ട്. അബുൽ അസ്വദ് അദ്ദുഅലി എന്ന പേരിൽ പ്രസിദ്ധനായ, എന്ന വിളിപ്പേരിൽ പ്രസിദ്ധനായ ബാലിം ഇബ്നു അംർ എന്ന് പറയുന്ന താബിഈ പണ്ഡിതൻ, അദ്ദേഹം താബിഈങ്ങളിൽ പ്രമുഖരിൽ എണ്ണപ്പെടുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം അലി, ഉസ്മാൻ, അബൂദർ, സുബൈർ, അമീർ മുഅ്മിനീൻ ഉമറിനെ വരെ കാണുകയും അവരിൽ പലരിൽ നിന്നും ഖുർആൻ പഠിക്കുകയും ഒക്കെ ചെയ്ത മഹാനാണ്. അത്രമേൽ അദ്ദേഹം പൂർവികനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഇവിടെ ജീവിച്ചെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിച്ച് തിരുനബിയെ സന്ധിക്കാനോ അവസരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖദ്റം എന്ന ഗണത്തിലാണ് എണ്ണപ്പെടുക. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മകൾ വാപ്പയെ വിളിച്ച് മാ അഹ്സനു സമ എന്ന് പറയുന്നുണ്ട്. അന്ന് മാനം തെളിഞ്ഞതായിരുന്നു, നക്ഷത്രങ്ങൾ ഉദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു മാനത്തെ നോക്കിയാണ് മകൾ പിതാവിനോട് മാ അഹ്സനു സമ എന്ന് പറഞ്ഞത്. അപ്പോൾ പിതാവ് പ്രതികരിച്ചു, നുജുമുഹായ ഇബ്നത്തി, മകളെ, ആകാശത്തിലെ നക്ഷത്രങ്ങളാണ് അതിൽ ഏറ്റവും ഭംഗിയാർന്നത്. അപ്പോൾ മകൾ പറഞ്ഞു, ഇന്നമാ അന അതഅജ്ജബ്, ഞാൻ ആശ്ചര്യം കൂറുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ അബൂൽ അസ്വദ് അദുഅലി മകളോട് പറഞ്ഞു, ഇദൻ ഖൂലി മാ അഹ്സന സമാഅ വഫ്തഹി ഫാക്കി, എങ്കിൽ മകളെ നീ മാ അഹ്സന സമാഅ എന്നാണ് പറയേണ്ടത്, നിന്റെ വായ തുറക്കൂ എന്ന്. ഇത് ഈ ഒരു സംഭാഷണം ഉപ്പയും മകളും തമ്മിൽ ഒരു വലിയ വിഷയത്തിൻ്റെ വാതായനം തുറക്കുകയായിരുന്നു. അഥവാ വ്യാകരണശാസ്ത്രം രചിക്കുവാൻ, രേഖപ്പെടുത്തുവാനുള്ള ഒരു വാതായനമാണ് ഈ സംഭാഷണം തുറക്കുകയുണ്ടായത്. ഈ സംഭാഷണത്തിൽ അബുൽ അസ്വദ് അദ്ദുഅലിയുടെ ബാലിം ബിൻ അംർ എന്ന മഹാന്റെ മകൾ ആകാശത്തിൻ്റെ ഭംഗിയും തെളിമയും കണ്ട് വാപ്പയോട് ആശ്ചര്യത്തിൽ ചോദിച്ചതാണ്. ചോദിക്കേണ്ടിയിരുന്നത് മാ അഹ്സന സമാ എന്നാണ്. മാനം എത്ര സുന്ദരമാണ്, ഭംഗിയുള്ളതാണ് എന്ന് അത്ഭുതത്തിൽ. പക്ഷേ ചോദ്യം വന്നത് മാ അഹ്സനു സമാ എന്നാണ്. മാ അഹ്സന എന്ന് പറയുന്നതിന് പകരം മാ അഹ്സനു എന്നായിപ്പോയി. നൂനിന് ഫതഹത്തിന് പകരം നൂനിന് ദമ്മത്താണ് പറഞ്ഞത്, നൽകിയാണ് പറഞ്ഞത്. മാ അഹ്സനു സമാഇ എന്ന് പറയുമ്പോൾ അത് ചോദ്യമാണ്. എന്നാൽ മാ അഹ്സന സമാ എന്ന് പറയുമ്പോൾ അത് ആശ്ചര്യമാണ്, തഅജ്ജുബാണ്. മാ അഹ്സനു സമാ എന്ന് ചോദിച്ചപ്പോൾ നുജൂമുഹ എന്ന് ചോദ്യമാണെന്ന് മനസ്സിലാക്കി വാപ്പ അബുൽ അസ്വദ് പ്രതികരിക്കുകയുണ്ടായി. അപ്പോൾ മകൾ പറഞ്ഞു, ഞാൻ ചോദ്യം ഉന്നയിച്ചതല്ല, ഞാൻ ആശ്ചര്യം കൂറിയതാണ്. അപ്പോൾ വാപ്പ തിരുത്തി പറഞ്ഞു, എങ്കിൽ മാ അഹ്സന സമാ എന്ന് പറയൂ, അപ്പോഴാണ് അത് ആശ്ചര്യമാവുക, മാനം എത്ര സുന്ദരം, എത്ര ഭംഗി എന്നുള്ള ആശ്ചര്യമാവുക എന്ന് പറഞ്ഞു. ഈ സംഭാഷണത്തെ തുടർന്ന് അബുൽ അസ്വദ് അലി അദ്ദേഹം അമീറുൽ മുഅ്മിനീൻ അലി ബിൻ അബി താലിബിനെ സമീപിച്ച് ഈ ഒരു വ്യാകരണ പിശക് ഉണർത്തുകയുണ്ടായി. ഇസ്ലാമിന് മുമ്പ് ജാഹിലിയത്തിലാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഉദയം ചെയ്ത് ഇസ്ലാമിക കാലത്തും സഹാബികളുടെ കാലത്തുമൊക്കെ ഇത്തരം പിശകുകൾ സംസാരത്തിൽ വരില്ലായിരുന്നു. സ്ഫുടമായ അറബി ഭാഷയിൽ അതിൻ്റെ വ്യാകരണം പിഴക്കാതെയുള്ള സംഭാഷണവും സംസാരവുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് പദ്യങ്ങളിലും ഗദ്യങ്ങളിലും സംസാരങ്ങളിലുമൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് ഇസ്ലാമിക രാഷ്ട്രം വിസ്തൃതി പൂണ്ടു. അറബികളല്ലാത്തവർ ഇസ്ലാമിക നാടുകളിലേക്ക് ആഗതമാവുന്ന അവസ്ഥയുണ്ടായി. സംസാരം അത് കൂടിക്കലരുന്ന പലരുടെയും ഇടപെടലുകളിൽ അറബി ഭാഷയിലെ സംസാരം അതിൽ പതിര് കലരുന്ന അവസ്ഥ വന്നു. ആ ഒരു സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ വരെ പാരായണം ചെയ്യുന്നിടത്ത് ചിലർക്ക് തെറ്റുപിണയുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ആശ്ചര്യത്തിന് പ്രയോഗിക്കേണ്ടത് ചോദ്യമായി പരിണമിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ അവസ്ഥകൾ സംജാതമായി. അപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി, അപകടം മനസ്സിലാക്കി വ്യാകരണ നിയമങ്ങളെ രചിക്കുവാൻ അലി റളിയല്ലാഹു തആല അൻഹു അബുൽ അസ്വദ് ദുഅലിയോട് കൽപ്പിക്കുന്നത്. അങ്ങനെ ഇൽമുൻ നഹ്വിൽ, വ്യാകരണശാസ്ത്രത്തിൽ ആദ്യത്തെ രചന ക്രോഡീകരണം അത് അബുൽ അസ്വദ് ദുഅലി നിർവഹിക്കുകയുണ്ടായി. ആ നിർവഹണം കണ്ട അന്ന് അലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് പ്രതികരിച്ചത് മാ അഹ്സന നഹ്വല്ലദീ നഹൗതഹു, നിങ്ങൾ തിരിഞ്ഞ ഈ മാർഗം, നിങ്ങളുടെ ഈ ഒരു രീതി അത് എത്രമാത്രം സുന്ദരമാണ്, ഭംഗിയാർന്നതാണ് എന്ന് പറഞ്ഞ് അലി റളിയല്ലാഹു തആല അൻഹു അതിനെ കൽപ്പിച്ച പോലെ അതിനെ അംഗീകരിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അന്ന് അലി പ്രയോഗിച്ച ആ പ്രയോഗം മാ അഹ്സന അൻ നഹ്വല്ലദീ നഹൗതഹു എന്ന ആ പ്രയോഗം, അതിൽ നിന്നാണ് പിന്നീട് ഇൽമുൻ നഹ്വ്, വ്യാകരണശാസ്ത്രത്തിന് ഇൽമുൻ നഹ്വ് എന്ന പേര് വരെ വരികയുണ്ടായത് എന്നാണ് ചരിത്രം. ഏതായാലും വ്യാകരണശാസ്ത്രത്തിന് അവിടം തുടക്കം കുറിക്കപ്പെട്ടു. പിന്നീട് ഈ വ്യാകരണശാസ്ത്രത്തിൽ പല രചനകളും രംഗപ്രവേശനം ചെയ്യുകയുണ്ടായിട്ടുണ്ട്. വ്യാകരണശാസ്ത്രം പ്രത്യേകം പഠിപ്പിക്കപ്പെടുന്ന വേദികൾ പലതും ഉണ്ടായിട്ടുണ്ട്. അറബി ഭാഷയെ അതിൻ്റെ യഥാർത്ഥ വശവും രീതിയും അത് നിലനിൽക്കേണ്ടതിൻ്റെ അനിവാര്യത മുസ്ലിം ലോകം സഗൗരവം കണ്ടു. കാരണം അറബി ഭാഷ എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിൻ്റെ ഒരു ഭാഗമാണ്. വിശുദ്ധ ഖുർആൻ വ്യക്തമായ അറബി ഭാഷയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങൾ, തിരുമൊഴികൾ, തിരുചര്യകൾ ഒക്കെ അറബി ഭാഷയിലാണ്. അതുകൊണ്ട് തന്നെ അറബി ഭാഷ അതിൻ്റെ യഥാർത്ഥ നിലയിൽ പിഴവുകളില്ലാതെ, ഭാഷാശുദ്ധി ചോർന്നു പോകാതെ നിലനിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഭാഷാശാസ്ത്രങ്ങൾ അത് ഇൽമുൻ നഹ്വാകട്ടെ, ഇൽമു സർഫാകട്ടെ, ഇൽമുൽ മഅജമിയ എന്ന് പറയുന്ന നിഘണ്ടുക്കളുമായി ബന്ധപ്പെട്ട അറബി പദങ്ങൾ, അതിൻ്റെ പര്യായങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ, അതിൻ്റെ വിവിധ വ്യുൽപ്പന്ന പ്രയോഗങ്ങൾ, അതേപോലെ ഇൽമുൽ ബലാഗ, സാഹിത്യ ശാസ്ത്രം, അതിൻ്റെ വിവിധ ഭാഗങ്ങൾ, ഇതൊക്കെയും പഠിപ്പിക്കപ്പെടേണ്ടതിൻ്റെ അനിവാര്യത, അതേപോലെ തന്നെ അതിൽ രചനകൾ പിറക്കേണ്ടതിൻ്റെ അനിവാര്യത, അതൊക്കെ മുസ്ലിം ലോകത്തെ പ്രാമാണികർക്ക്, പണ്ഡിതന്മാർക്ക് നന്നേ ബോധ്യപ്പെടുകയും അതിൽ സജീവമായി മുസ്ലിം ലോകം ശ്രദ്ധിക്കുകയുമുണ്ടായി. വിശിഷ്യ ഇൽമുൻ നഹ്, വ്യാകരണ ശാസ്ത്രം. നമ്മൾ ഒന്നാം നൂറ്റാണ്ടിൽ അതിൻ്റെ ഇപ്പോൾ അബുൽ അസ്വദ് ദുഅലി ആദ്യത്തെ വ്യാകരണ നിയമ രചയിതാവ്, അദ്ദേഹം ഹിജ്റാബ്ദം 69 മരണപ്പെടുന്നത്. 69-ൽ, ഹിജ്റാബ്ദം 69-ൽ. അപ്പോൾ അതിനു മുമ്പ് വ്യാകരണശാസ്ത്രത്തിൽ രചന പിറന്നു. പിന്നീട് അവിടെ നിന്നങ്ങോട്ട് ധാരാളം രചനകളാണ്. അതിൽ ആ ഒരു സുന്ദര ശ്രേണിയിൽ ഒരു സുപ്രധാന കണ്ണിയാണ് നമ്മുടെ വ്യാകരണ പദ്യരചനയിലെ രചയിതാവായ മുഹമ്മദ് ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം മുഹമ്മദ് ഇബ്നു മാലിക്, അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ഇബ്നു അബ്ദുല്ല ഇബ്നു മാലിക് എന്നാണ്. അദ്ദേഹം സ്പെയിനിൽ ഭൂജാതനായ, സ്പെയിനിലെ ജയ്യാൻ എന്ന് പറയുന്ന പ്രവിശ്യയിൽ ഭൂജാതനായ പണ്ഡിതനാണ്. അടിസ്ഥാനപരമായി അദ്ദേഹം തയ്യ് ഗോത്രക്കാരനാണ്. അതുകൊണ്ട് അദ്ദേഹം അത്തായി അൽ ജയ്യാനി എന്നാണ് പറയുക, അല്ല അന്തുലുസി. സ്പെയിനിലെ ജയ്യാനിലാണ് അദ്ദേഹം ജനിച്ചത്. അടിസ്ഥാനപരമായി അദ്ദേഹം തയ്യ് ഗോത്രക്കാരനാണ്.
സ്പെയിനിൽ പിറന്ന അദ്ദേഹം ഹിജ്റാബ്ദം 600-ലാണ് ജനിക്കുന്നത്. 672-ലാണ് അദ്ദേഹം മരിക്കുന്നത്. മരിക്കുമ്പോൾ അദ്ദേഹം ദിമഷ്ക, സിറിയയിലെ ഡമസ്കസിൽ ആയിരുന്നു. അദ്ദേഹം ദിമഷ്കിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നതും. മുഹമ്മദ് ഇബ്നു അബ്ദുല്ല ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ അൽ അൽഫിയ 1000 പദ്യങ്ങളാണ്. അത് ഇൽമുൻ നഹ്വിൽ 600 പദ്യങ്ങൾ നഹ്വിലും 400 പദ്യങ്ങൾ സർഫിലും. ഈ 1000 പദ്യങ്ങൾ അദ്ദേഹത്തിന് മറ്റൊരു കവിതാ സമാഹാരമുണ്ട്. അതിന് അൽ കാഫിയത്തു ഷാഫിയ എന്ന് പറയും. അത് 3000 പദ്യങ്ങളാണ്. ഈ 3000 പദ്യങ്ങളെ അദ്ദേഹം സംശീകരിച്ച് സംക്ഷിപ്തമാക്കി മൂന്നിലൊന്നാക്കി ആറ്റിക്കുറുക്കി. ആ 3000 പദ്യങ്ങളെ 1000ആക്കി ആറ്റിക്കുറുക്കി. അതാണ് അൽ ഖുലാസ. ഖുലാസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംക്ഷിപ്തമെന്നാണ്. 3000 പദ്യങ്ങളുടെ സംക്ഷിപ്തമാണ് അദ്ദേഹം ഈ അൽ അൽഫിയയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിന് അൽ ഖുലാസ എന്ന് പേരും വന്നിട്ടുള്ളത്. ഈ അൽഫിയ വളരെ ശ്രദ്ധേയമായ രചനയാണ്. ഇസ്ലാമിക ലോകത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. വ്യാകരണത്തിൽ തന്നെ അൽഫിയകൾ വേറെയുണ്ട്. ഇപ്പോൾ മുഹമ്മദ് ഇബ്നു മാലിക്കിൻ്റെ ഉസ്താദ് ഇബ്നു മുഅ്തി എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ ഉസ്താദാണ്. ഹിജ്റാബ്ദം 628 മരണപ്പെട്ട ഇബ്നു മുഅ്തി നൂറുദ്ദീൻ, അദ്ദേഹം അറിയപ്പെട്ട ഹനഫി പണ്ഡിതനാണ്. നൂറുദ്ദീൻ സവാവി എന്ന് പറയും. അദ്ദേഹത്തിന് ഒരു അൽഫിയ ഉണ്ട്. ആ അൽഫിയക്ക് ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ അൽഫിയ. പിന്നെ വേറെയും അൽഫിയകൾ വ്യാകരണത്തിൽ അബ്ദുൾ റസാഖുൽ ഹബഷി, അതേപോലെ വേറെയും ധാരാളം അൽഫിയ രചനകൾ, സുയൂത്തിയുടെ അൽഫിയ വ്യാകരണത്തിൽ പലരുടേതുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ വിശ്രുതമായത് ഈ മഹാരഥൻ്റെ അൽഫിയയാണ്. പണ്ഡിതന്മാർ പറയാറുണ്ട്, ഈ അൽഫിയയെ വിശദീകരിച്ച അല്ലെങ്കിൽ അതിന് അനുബന്ധം കുറിച്ച അതിന് അതിനെ ചുരുക്കിയ, അതിനെ നിരൂപിച്ച ഒക്കെ പല രചനകൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇതിനെ വിശദീകരിച്ച 400ഓളം ഗ്രന്ഥങ്ങളുണ്ട് എന്നാണ്. പിന്നെ വാമൊഴിയായി കാലാകാലങ്ങളിൽ അതിൻ്റെ വിശദീകരണം വന്നത് അഗണ്യമാണ്. കാരണം അത്രമേൽ പരിഗണന ലഭിച്ച ഒരു ഗ്രന്ഥമാണ് അൽ അൽഫിയ. ആ ഒരു പരിഗണനയിൽ തന്നെയാണ് അത് പഠിക്കാൻ നമ്മളും ഇവിടെ തെരഞ്ഞെടുത്തത്. ഈ ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു രചനയ്ക്ക് ഇത്രമേൽ സ്വീകാര്യത കാലാകാലങ്ങളിൽ മുസ്ലിം ലോകത്ത് ലഭിച്ചതിൻ്റെ ഒരു കാരണം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയായിരുന്നു എന്നാണ്. അദ്ദേഹം നഹ്വും പഠിപ്പിക്കും, ഖിറാഅത്തും പഠിപ്പിക്കും. നഹ്വ് വ്യാകരണമാണ്, ഖിറാഅത്ത് വിശുദ്ധ ഖുർആൻ പാരായണത്തിൻ്റെ വിവിധ രീതികളാണ്. സുബൈ നമസ്കരിച്ച അദ്ദേഹം തൻ്റെ പള്ളിയിൽ ആളുകളെ പ്രതീക്ഷിച്ചിരിക്കുമെന്നാണ്. നഹ്വ് പഠിക്കാൻ, ഖിറാഅത്ത് പഠിക്കാൻ ആരെങ്കിലും വരുന്നുവെങ്കിൽ അവരെ പഠിപ്പിക്കുവാനുള്ള താല്പര്യം. ആരും വരുന്നില്ല എന്ന് കണ്ടാൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പള്ളിവാതിൽ തുറന്ന് വിളിച്ചു ചോദിക്കുമെന്നാണ്. നഹ്വ് പഠിക്കാൻ തൽപരരായ വല്ലവരുമുണ്ടോ? ഖിറാഅത്തുകൾ പഠിക്കാൻ തൽപരരായ വല്ലവരുമുണ്ടോ? നിങ്ങൾ വരികയാണ് എങ്കിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അദ്ദേഹം ആളുകളെ വിളിക്കുമെന്നാണ്. ആളുകൾക്ക് അദ്ദേഹത്തിന് മുന്നിൽ വരാൻ അവസരമില്ലാത്ത സന്ദർഭങ്ങളിൽ അദ്ദേഹം പിന്നെ പള്ളി വിട്ടു പോവുകയായിരുന്നു ചെയ്തിരുന്നത് എന്നാണ്. അത്രമേൽ ആത്മാർത്ഥതയിൽ അദ്ദേഹം ഈ ഒരു ദീനി ഖിദ്മത്തിൽ സാഹസം കാണിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു രചന മാത്രമല്ല, ഭാഷാ വിഷയങ്ങളിലും മറ്റും അദ്ദേഹത്തിന് വേറെയും രചനകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അൽ അൽഫിയയാണ് ഏറ്റവും ശ്രദ്ധേയമായ, കൂടുതൽ സ്വീകാര്യത ലഭിച്ച, അദ്ദേഹത്തെ പ്രസിദ്ധമാക്കിയ രചന എന്നുള്ളതാണ്. പല പണ്ഡിതന്മാരും ഇതിന് വിശദീകരിച്ചിട്ടുണ്ട്. ഇബ്നു ഹിഷാം എന്ന പണ്ഡിതൻ ഈ അൽഫിയയെ വിശദീകരിച്ചു. ഇബ്നു അഖീൽ അൽ മിസ്രി ഈ അൽഫിയയെ വിശദീകരിച്ചു. ഇമാം ജലാലുദ്ദീൻ അസുയൂത്തി വിശദീകരിച്ചു. ഇമാം ഷാത്തിബി 10 വാള്യങ്ങളിൽ അൽഫിയയെ വിശദീകരിച്ചു. നമ്മുടെ ഗ്രന്ഥകർത്താവായ മുഹമ്മദ് ഇബ്നു മാലിക്കിൻ്റെ മകൻ ഇബ്നു നാദിം എന്ന് പറയും. വാപ്പാൻ്റെ പേര് മുഹമ്മദാണ്, മകൻ്റെ പേര് മുഹമ്മദാണ്. മുഹമ്മദ് ഇബ്നു മുഹമ്മദ് ഇബ്നു അബ്ദുല്ല ഇബ്നു മാലിക്, ഇദ്ദേഹത്തിൻ്റെ മകൻ മുഹമ്മദ്. അദ്ദേഹത്തിന് ഈ അൽഫിയക്ക് സുന്ദരമായൊരു ശറഹുണ്ട്, വിശദീകരണമുണ്ട്.
ധാരാളം പണ്ഡിതന്മാർ വിശദീകരിച്ച ഒരു രചനയാണ് ഈ അൽഫിയ ഇബ്നു മാലിക് എന്ന് പറയുന്ന രചന. ഈയൊരു ആമുഖം ഇവിടെ ഉണർത്തിയത് നമ്മൾ ഈ വ്യാകരണം പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംക്ഷിപ്ത ചരിത്രം അറിഞ്ഞിരിക്കണം എന്നുള്ളതിനാലാണ്. മാത്രമല്ല, നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ അൽഫിയ അതിൻ്റെ ഗ്രന്ഥകർത്താവിനെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രചനയെയും അറിഞ്ഞിരിക്കുക എന്നുള്ളതും അത്യാവശ്യമാണ്. മാത്രമല്ല, അത് അവരെ നമ്മൾ അറിയലും മനസ്സിലാക്കലും അവർക്കുള്ളൊരു അംഗീകാരവും അർഹതയുമാണ്. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിക തലസ്ഥാന നഗരികളിൽ നിന്ന് ഏറെ വിദൂരമായൊരു നാട്ടിൽ, അങ്ങ് പടിഞ്ഞാറ് സ്പെയിനിൻ്റെ ഏതോ ഒരു പ്രവിശ്യ ജയ്യാനിൽ ഭൂജാതനായി വളർന്ന അവിടെ വിദൂരങ്ങളിൽ അവിടെ പഠിച്ച് പ്രമുഖനായ ഒരു വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ ഒരു സേവനം, അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അരുളിയ ഒരു ബർക്കത്ത്, ആ ഒരു ബർക്കത്തിനാൽ അന്ന് അദ്ദേഹം രചിച്ച ഈ ഒരു രചന നൂറ്റാണ്ടുകളായി ലോകത്തിൻ്റെ മുക്കും മൂലകളിൽ, ഞങ്ങളൊക്കെ ദർസിൽ പഠിക്കുമ്പോൾ അൽഫിയ പഠിച്ചിരുന്നു. ഞങ്ങൾ ജാമിയ നദ്വയിൽ അൽഫിയ പഠിച്ചിരുന്നു. വിശുദ്ധ മദീനയിൽ islamic യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ അൽഫിയ പഠിച്ചിരുന്നു. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് വരുന്ന ഓരോ വിദ്യാർത്ഥികളും അൽഫിയ പഠിച്ചിരുന്നു, പഠിക്കാനായിരുന്നു അവർ വന്നിരുന്നത് എന്നുള്ളതാണ്. പള്ളി ദർസുകളിലും അറബി കോളേജുകളിലുമൊക്കെ അൽഫിയ എന്ന് പറഞ്ഞാൽ അതൊരു സുപ്രധാന വിഷയമാണ്. നോക്കൂ, നിങ്ങളൊരു മഹാൻ നൂറ്റാണ്ടുകൾക്കപ്പുറം ഹിജ്റാബ്ദം 672 മൺമറഞ്ഞു സിറിയയിലെ ഡമസ്കസിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു സേവനം അത് ലോകത്തെല്ലായിടത്തും എക്കാലവും ആളുകൾ, മുസ്ലിമീങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അതും ഏത് മേഖലയിൽ? അറബി ഭാഷ സംരക്ഷിക്കപ്പെടുന്ന മാർഗേണ, വിശുദ്ധ ഖുർആന്റെ ഭാഷ, തിരു സുന്നത്തിൻ്റെ ഭാഷ അത് സംരക്ഷിക്കുന്ന മാർഗേണ അറബി ഭാഷ വ്യാകരണ പിശകില്ലാതെ നമ്മൾ വശത്താക്കുമ്പോൾ, അഭ്യസിക്കുമ്പോൾ, പ്രയോഗവൽക്കരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ സാധിക്കുക, തിരുസുന്നത്തുകൾ മനസ്സിലാക്കുവാൻ സാധിക്കുക, വിശുദ്ധ ഖുർആന്റെ തഫ്സീറുകളെ മനസ്സിലാക്കാൻ സാധിക്കുക, വിശുദ്ധ ഖുർആൻ വിജ്ഞാനങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുക, തിരുമൊഴികളെ മനസ്സിലാക്കാൻ സാധിക്കുക, അതിൻ്റെ വിശദീകരണങ്ങളെ മനസ്സിലാക്കുവാൻ സാധിക്കുക. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അടിസ്ഥാനപ്പെടുത്തി മതനിയമങ്ങളെ മനനം ചെയ്യുവാനും ഇസ്തിൻബാത്ത് ചെയ്യുവാനും വിധികൾ പ്രസ്താവിക്കുവാനും സാധിക്കുക വ്യാകരണം നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ്, നമ്മൾ പഠിക്കുമ്പോൾ മാത്രമാണ്, അതിലുള്ള പ്രാവീണ്യതയുണ്ടാകുമ്പോൾ മാത്രമാണ്. ആ വിഷയത്തിൽ വലിയൊരു സേവനമാണ് ഈ ഇബ്നു മാലിക്കിൻ്റെ സേവനം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഒപ്പം ഇതിൻ്റെ ഒരു അനിവാര്യത, ഇന്ന് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അപകടം പല പണ്ഡിതന്മാർക്കും വ്യാകരണത്തിൽ നഹ്വിൽ വേണ്ടത്ര പരിജ്ഞാനമില്ല എന്നുള്ളതാണ്. ഫാഇലിന് മർഫൂ റഫാണ്, മഫ്ഊലിന് നസ്ബാണ്, മുബ്തദ മർഫൂആണ്, ഖബർ മർഫൂആണ് തുടങ്ങി ഉള്ള പ്രാഥമിക ജ്ഞാനങ്ങൾ പോലും പലർക്കും അജ്ഞമായ ഒരു ദുരന്ത കാലഘട്ടത്തിലാണ് പല മുസ്ലിമീങ്ങളും ഉള്ളത് എന്നുള്ളതൊരു സങ്കടകരമായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നിടത്തോളം ശ്രദ്ധയിൽ, താല്പര്യത്തിൽ ഈ ഒരു വിഷയം പഠിക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം, തൽപരരാകണം, നല്ല നീയത്തിൽ. അതാണ് പ്രധാനം. നോക്കൂ നിങ്ങൾ, നമ്മൾ ഇബ്നു മാലിക്കിൻ്റെ ചരിത്രം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു നീയത്ത്, അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സ്, സുബഹി നമസ്കരിച്ചിരിക്കും, വല്ലവരും നഹ്വ് പഠിക്കാൻ തൻ്റെ മുന്നിൽ വരുന്നോ, ഖിറാഅത്തുകൾ പഠിക്കാൻ തൻ്റെ മുന്നിൽ വരുന്നോ എന്ന് പ്രതീക്ഷിച്ച് ഉദയം വരെ കാത്തു നിൽക്കും. ഉദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വിളിച്ചു ചോദിക്കും പള്ളിയിൽ നിന്ന് എന്നാണ്, മസ്ജിദിൽ നിന്ന് എന്നാണ്. ആരുമില്ല എന്ന് കാണുമ്പോഴാണ് അദ്ദേഹം പിരിഞ്ഞു പോവുക എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു മനസ്സിൻ്റെ നല്ല നീയത്തിനെ മനസ്സിലാക്കിയതിനാൽ അദ്ദേഹത്തിന് നൽകിയതായ ആ ഒരു സ്വീകാര്യത, അദ്ദേഹത്തെ നമ്മളിവിടെ നൂറ്റാണ്ടുകൾക്കിപ്പുറം പ്രശംസിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ദുആയിരക്കുന്നു. അത് ആ ഒരു നല്ല നീയത്തിൻ്റെ ബർക്കത്താണ്, അള്ളാഹു അതിൽ അരുളിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ നമ്മളും ആ ഒരു ജിജ്ഞാസയിൽ, താല്പര്യത്തിൽ, നീയത്തിൽ പഠിതാക്കളാവണം, പഠിക്കണം എന്നുള്ളതാണ് ഇവിടെ ഉണർത്തുവാനുള്ളത്. ഈ ഒരു ക്ലാസ് ഒരാമുഖമാണ്. ഇനി നമുക്ക് ഗ്രന്ഥകാരൻ, ഈ പദ്യങ്ങളുടെ രചയിതാവ് മുഹമ്മദ് ഇബ്നു അബ്ദുല്ല ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽഫിയയുടെ ആമുഖം, അതാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കുവാനുള്ളത്. അതിനുശേഷം അദ്ദേഹം വ്യാകരണ നിയമങ്ങൾ പഠിപ്പിച്ചു തുടങ്ങിയത് ആ കവിതകൾ നമുക്ക് പഠിക്കാം ബിഇദ്നില്ലാ. വസല്ലല്ലാഹു വസല്ലം വബാറക് അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.